ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായിട്ടുണ്ട് കേട്ടോ ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ ആ ബിസി ആയ കാരണം നമ്മൾ മുറ്റത്ത് നമുക്കൊരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടോ, സന്തോഷമുള്ളതും അതുപോലെ വിഷമം ഉണ്ടാവുന്ന ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ ഗാർഡനിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ചാനലിൽ ആദ്യം വീഡിയോസ് കണ്ടിരുന്ന എല്ലാവർക്കും അറിയാം നമ്മളെ കയ്യിൽ ബാൽസ്യം ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥകളാണ് ബാൽസ്യത്തിൻ്റെ ഈ കാണുന്നത്. ഒരുപാട് പ്ലാന്റ്സ്, ഒരുപാട് കളേഴ്സ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇത് ഞാൻ ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് ബിസിയായിപ്പോയി. പിന്നെ അതുമല്ല നമുക്ക് നല്ല വെയിലായിരുന്നല്ലോ. അപ്പോൾ വെയിലിൻ്റെ പ്രശ്നങ്ങളും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് കണ്ടല്ലോ, ചെടികൾ ഒട്ടും ആരോഗ്യമില്ല, ഇലകളും ഇല്ല, ആകെ നാശമായി പോയിട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ നന്നാക്കി എടുക്കണം, വളങ്ങളൊക്കെ ചെയ്ത് നന്നാക്കിയൊക്കെ എടുക്കണം. ഇനി പൂവൊക്കെ വിരിഞ്ഞ് വരുന്ന സമയത്താണ് കേട്ടോ ഇനി നമുക്ക് മനസ്സിലാവുള്ളൂ ഏത് കളേഴ്സൊക്കെയാണ് പോയത് എന്നൊക്കെ. ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇത്. ഒരുപാട് കളേഴ്സും നല്ലതിൽ നല്ല ആരോഗ്യത്തോടുകൂടി നിന്നിരുന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ മൊത്തത്തിൽ ഇലകളൊക്കെ പോയി. പിന്നെ ഇതാ ഇതേപോലൊക്കെ പുതിയ തളിർപ്പും ഇലകളൊക്കെ ഇങ്ങനെ പൊടിച്ച് വരുന്നുണ്ട്. അതൊരു ആശ്വാസമാണ് കേട്ടോ. പക്ഷെ കളേഴ്സൊക്കെ എത്ര പോയെന്ന് ഒരു പിടിയില്ല കേട്ടോ. പിന്നെ സന്തോഷങ്ങളും ഉണ്ട്, ഒരുപാട് സന്തോഷങ്ങളും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പൂവ് വിരിഞ്ഞിങ്ങനെ നിൽക്കണ കാണുമ്പോൾ അതും ഒരു സന്തോഷമാണ്. ഒരു ഭാഗത്ത് നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് മറ്റൊരു ഭാഗത്ത് നമുക്കൊരു സന്തോഷം ഉണ്ടാവും എന്തായാലും അല്ലേ. അപ്പോൾ അടീനിയത്തിൽ നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ സീഡൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ നിന്ന് ഒരുപാട്, ഞാൻ എപ്പോൾ വീഡിയോ ഇടുമ്പോഴും ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ, സീഡൊക്കെ ആയോ, സീഡൊക്കെ ആയോ. ഞാനൊരു സമയത്ത് സീഡൊക്കെ സെയിൽ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ സീഡൊക്കെ ആയിട്ടുണ്ട്, സീഡൊക്കെ ഫോം ആയിട്ടുണ്ട്, നമുക്ക് കുറേ പേർക്ക് കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബോഗൻ വില്ലാസിൻ്റെ പൂവിടൽ ഇതാ കഴിയാറായിട്ടോ. ഇനിയിപ്പോൾ മഴക്കാലമായി തുടങ്ങിയല്ലോ, ഇനിയിപ്പോൾ എന്തായാലും പൂക്കളൊന്നും എന്തായാലും ഉണ്ടാവാൻ പോണില്ല. റോസിനൊന്നും വലിയ പ്രശ്നങ്ങളില്ല കേട്ടോ, നല്ല തളിർപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ കുറവാണ്. ഇനിയൊക്കെ ഞാൻ പറഞ്ഞല്ലോ നല്ല നല്ല വളങ്ങളൊക്കെ ചെയ്ത് പിടിച്ച് വന്നാലേ ഇനി നല്ലതായിട്ട് പൂവുകൾ ഉണ്ടാവുള്ളൂ കേട്ടോ. 10 മണിയിൽ കാട് വന്നു തുടങ്ങിയിട്ടോ, പുല്ലുകളൊക്കെ മുളച്ച് ഒരു കശുമാവാണ് കേട്ടോ ആ കാണുന്നത്. അതെങ്ങനെ അതിൽ വന്നേന്ന് ഒരു എത്തും പിടിയില്ല. അതുപോലെ ഒരുപാട് പുല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പെറ്റൂണിയയ്ക്ക് ഒരു വ്യത്യാസവും ഇല്ല, പെറ്റൂണിയാസ് നാടനാണ് കേട്ടോ. സിംഗിൾ പെറ്റൽസിൻ്റെ ഒരുപാട് ബ്രാഞ്ചസോട് കൂടിയിട്ട് നന്നായിട്ട് പൂക്കളൊക്കെ ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഡബിൾ പെറ്റലാണ് കേട്ടോ. ഡബിൾ പെറ്റൽ നന്നായിട്ട് വളർന്നു വന്നു, നന്നായിട്ട് പൂവുണ്ടായിരുന്നു കേട്ടോ. ഇതപ്പോൾ ഇനിയിപ്പോൾ മുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണമെന്നുണ്ട്. അപ്പോൾ ഇതൊന്നും സെയിലിനൊന്നും ആയിട്ടില്ല കേട്ടോ. അതിൽ ഞാൻ സിംഗിൾ പെറ്റൽ ഒരു സമയത്ത് ഞാൻ സെയിൽ ചെയ്തിരുന്നു കേട്ടോ. ഇലച്ചെടികൾക്കായാലും ഒരുപാട് വ്യത്യാസങ്ങളൊന്നുമില്ല. എനിക്കിപ്പോൾ ആകെ പോയിട്ടുള്ളത് നമ്മൾ ബാൽസ്യങ്ങളാണ് കേട്ടോ. ഇത് ചൈനീസ് ബാൽസ്യമാണ്, കണ്ടല്ലോ. വലിയ ഉഷാറൊന്നുമില്ല, ഗ്രോ ബാഗൊക്കെ കാലിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഇതും എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടോ. നമുക്ക് അത്രയധികം വെയിലായിരുന്നല്ലോ, നമ്മളിവിടെയൊക്കെ നല്ല വെയിലായിരുന്നു. അപ്പോൾ ചിലതിനൊന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ചില പ്ലാന്റ്സൊക്കെ എനിക്ക് തോന്നണു എന്താണെന്നറിയില്ല, ചൂടിൻ്റെ തന്നെയാവും. അത് നമ്മൾ എങ്ങനെ ഷെയ്ഡിൽ വെച്ചാലും ആ ഒരു അന്തരീക്ഷത്തിൽ നല്ലൊരു ചൂടുണ്ടാവുമല്ലോ. പിന്നെ വിങ്കാ റോസ് ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല നല്ല ബ്രാഞ്ചസായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ കുറേ ബ്രാഞ്ചസൊക്കെ കുത്തിപ്പിടിപ്പിച്ചൊക്കെ ചിലത് ദാ വെച്ച് തുടങ്ങിയിട്ടുണ്ട്, ചിലത് വെച്ചതിലൊക്കെ ഇപ്പോൾ പൂവ് വിരിഞ്ഞ് അതിലൊന്നും വലിയ മാറ്റങ്ങളോ അങ്ങനെ ക്ലൈമറ്റ് ചേഞ്ചിങ്ങിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും ഈ പ്ലാന്റിന് വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾക്കാണെങ്കിൽ ഇതൊരു ചട്ടിയിൽ വെച്ചിട്ടുള്ളൊരു സീതപ്പഴത്തിൻ്റെ ഒരു തൈയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെയാണ് നമുക്ക് സന്തോഷം തന്നിട്ടുള്ളത് കേട്ടോ. സീതപ്പഴമൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് പൂ വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ എന്താണ് അതെ ഇതൊരു സീതപ്പഴം ഇത് അവിടെ തന്നെ കായ്ച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. അത് ഭയങ്കര സന്തോഷമാണ്, കാരണം ഇത് ആദ്യമായിട്ടാണ് കേട്ടോ പൂ വിരിയുന്നത്. രണ്ടെണ്ണം ഇതാ വിരിയുന്നുണ്ട്. കിട്ടോ ഇല്ലേന്നൊന്നും അറിയില്ല, എന്നിരുന്നാലും നമുക്ക് സന്തോഷമാണ് കേട്ടോ. പിന്നെ അനാറ് പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കായ്ക്കാറുള്ളതാണ് കേട്ടോ. ഇത് നമ്മളുടെ പീനട്ട് ബട്ടറാണ് കേട്ടോ. പീനട്ട് ബട്ടർ ഇത് ആദ്യമായിട്ട് തന്നെയാണ് കായ്ച്ചിട്ടുള്ളത്. ഇത് നിലത്ത് കുഴിച്ചിട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് കേട്ടോ അതിൻ്റെ പൂവൊക്കെ വരുന്നത്. പിന്നെ നമ്മളുടെ ഒരു മുന്തിരിമുളകാണ് കേട്ടോ. ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നന്നായിട്ട് ഇതിന് സീഡ് പാകാനുള്ളതായിട്ടുണ്ട്. നമ്മളെ കയ്യിൽ ഒരുപാട് ആൾക്കാർ നമ്മളോട് വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് സീഡായോ സീഡായോ എന്ന്. അപ്പോൾ ഇത് അവർക്കൊക്കെ കൊടുക്കാനുള്ള സീഡ് നിറയെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചിട്ടോളൂ കേട്ടോ. അതുപോലെ കുറച്ച് തക്കാളി കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഒരു ഭാഗത്ത് നമുക്ക് വിഷമങ്ങളുണ്ടാകുമ്പോൾ മറ്റൊരു ഭാഗത്ത് നമുക്ക് എന്തായാലും സന്തോഷം എന്തായാലും നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ പുതിയ വേറെ വേറെ മിളകുകളും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതാ പുതിയ പുതിയ മിളകുകളാണ് കേട്ടോ. പുതിയ പുതിയ ചെടികളിൽ പൂക്കളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.